ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ മുന്നൂറ്റി അഞ്ച് വരെയും ഇരുന്നൂറ്റി അഞ്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വരെയും. ഇന്ത്യ കണ്ട എണ്ണം പറഞ്ഞ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരിൽ ഒരാളായിരുന്ന യോഗേന്ദ്ര യാദവ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അവസാനത്തെ പ്രവചനത്തിൻ്റെ ഫലമാണിത്. ദിവസങ്ങൾക്ക് മുമ്പ് അഞ്ചാം ഘട്ട പോളിംഗിന് തൊട്ട് മുമ്പ് യോഗേന്ദ്ര യാദവ് നടത്തിയ വിശകലനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റ് ബി ജെ പിക്കും ഇരുന്നൂറ്റി അറുപത്തിയെട്ട് സീറ്റ് എൻ ഡി എക്കും എന്ന് അദ്ദേഹം കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ആറാം ഘട്ട പോളിംഗിന് തൊട്ട് മുമ്പ്, അതായത് അഞ്ചു ഘട്ടങ്ങൾ അവസാനിച്ചതിന് ശേഷമുള്ള വിലയിരുത്തലിൽ കൂടി അദ്ദേഹം അവതരിപ്പിക്കുന്ന കണക്കിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. എൻ ഡി എയിലെ മറ്റു കക്ഷികൾക്ക് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ. അങ്ങനെയാണ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ മുന്നൂറ്റി അഞ്ച് വരെ എന്ന സാധ്യത എൻ ഡി എക്കാകെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ളത് എന്ന്. അദ്ദേഹത്തിൻ്റെ മിനിമം സംഖ്യ വെച്ച് നോക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം മറികടക്കാൻ സാധിക്കും. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് എൺപത്തി അഞ്ച് മുതൽ നൂറ് വരെ സീറ്റും ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് വരെ സീറ്റും. അതാണ് ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന റേഞ്ചിൽ ഇന്ത്യ സഖ്യം എത്തിച്ചേരുമെന്ന് യോഗേന്ദ്ര യാദവ് പറയുന്നതിന് കാരണം. ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് മാത്രം നൽകിയിരുന്ന യോഗേന്ദ്ര യാദവ് അഞ്ചാം ഘട്ട പോളിംഗ് കഴിയുമ്പോഴുള്ള വിശകലനത്തിൽ ഇരുന്നൂറ്റി അറുപത് സീറ്റ് വരെ ബി ജെ പി നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ട്രെൻഡ് ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടാണ് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കൂടി അവകാശപ്പെടുന്നത്. പക്ഷേ ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്ന് ഈ ഒരൊറ്റ ഘട്ടം കൊണ്ട് അങ്ങനെ ബി ജെ പിക്ക് വലുതായ ഒരു മാറ്റം എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരണം നൽകുന്നുമില്ല. അദ്ദേഹം സൗത്ത്, നോർത്ത്, വെസ്റ്റ് അങ്ങനെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെയൊക്കെ കണക്ക് അദ്ദേഹത്തിൻ്റെ ഈ പ്രവചനം അവതരിപ്പിക്കുന്ന വീഡിയോയിൽ നൽകുന്നുണ്ട്. അത് പ്രകാരം കേരളവും തമിഴ്നാടും പുതുച്ചേരിയും ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി ബി ജെ പിക്ക് രണ്ട് സീറ്റും ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് രണ്ട് സീറ്റും നേടാനാകുമെന്നുള്ളതാണ്. അതായത് എൻ ഡി എക്ക് നാല് സീറ്റ് കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്ന്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ബി ജെ പിക്ക് ജയിക്കാനായില്ലെങ്കിലും ബി ജെ പിയുടെ സഖ്യകക്ഷികൾ തമിഴ്നാട്ടിൽ ജയം നേടാൻ സാധ്യതയുണ്ട് എന്ന് യോഗേന്ദ്ര യാദവ് ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിലും പുതുച്ചേരിയിലും ബി ജെ പിക്ക് ഓരോ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയിലേക്കും അദ്ദേഹം വിരൽ ചൂണ്ടുന്നുണ്ട്. കാരണം പുതുച്ചേരിയിൽ ബി ജെ പി മാത്രമാണ് മത്സരിച്ചത്. കേരളത്തിൽ ചെറുതായെങ്കിലും വിജയസാധ്യതയുള്ളത് ബി ജെ പി സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിച്ചയിടത്താണ്. അല്ല അല്ലാതെ ബി ഡി ജെ എസ് മത്സരിച്ചയിടത്ത് വിജയസാധ്യതകളില്ല.
ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റുകൾ അധികം കിട്ടും. അവിടെ ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് പന്ത്രണ്ട് സീറ്റുകൾ കിട്ടും. അതായത് മൊത്തം പതിനഞ്ച് സീറ്റ് ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. തെലങ്കാനയിൽ ബി ജെ പിക്ക് നാല് സീറ്റുകൾ അധികമായി കിട്ടുമെന്നുള്ളതാണ്. കഴിഞ്ഞ തവണ നാലായിരുന്നു, ഇത്തവണ അത് എട്ടായി ഉയരാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഒഡീഷയിൽ ബി ജെ പിക്ക് നാല് സീറ്റുകൾ അധികം നേടാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് സൗത്ത് ബെൽറ്റ് പരിശോധിക്കുകയാണെങ്കിൽ, കർണാടക ഒഴികെയുള്ള സംസ്ഥാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് പതിമൂന്ന് സീറ്റുകളും എൻ ഡി എക്ക് പതിനാല് സീറ്റുകളും അധികം കിട്ടും. അതായത് ഇരുപത്തിയേഴ് സീറ്റ് ഈ മേഖലയിൽ നിന്ന് കൂടുതലായി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിൽ ബി ജെ പിക്ക് അധികമായി കിട്ടുന്ന സീറ്റുകൾ കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട്, ആന്ധ്രയിൽ നിന്ന് മൂന്ന്, തെലങ്കാനയിൽ നിന്ന് നാല്, ഒഡീഷയിൽ നിന്ന് നാല്. അങ്ങനെയാണ് ബി ജെ പിക്ക് പതിമൂന്ന്. ഈ സഖ്യകക്ഷികൾക്ക് കൂടുതൽ സീറ്റ് കിട്ടുന്നത് രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്ന് കിട്ടാനുള്ള സാധ്യതയും ബാക്കി ആന്ധ്രയിൽ നിന്ന് ടി ഡി പിക്കും പവൻ കല്യാണിന്റെ പാർട്ടിക്കും കിട്ടാനുള്ള സീറ്റുകളുമാണ് ഈ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി കർണാടകയിലേക്ക് വന്നാൽ കർണാടകയിൽ മാത്രം ബി ജെ പിക്ക് പതിമൂന്ന് സീറ്റുകളുടെ നഷ്ടമുണ്ടാകും എന്നുള്ളതാണ്. അതായത് സൗത്ത് ആകെ പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പി, നമ്മൾ നേരത്തെ പറഞ്ഞ കർണാടക ഒഴികെയുള്ള ഒഡീഷയും കൂടി ചേർന്നിട്ടുള്ള മേഖലകളിൽ നിന്ന് പതിമൂന്ന് സീറ്റുകൾ അധികമായി നേടുന്നത് കർണാടകയിൽ നിന്ന് പതിമൂന്ന് സീറ്റുകൾ നഷ്ടപ്പെടുന്നതിലൂടെ വെട്ടിപ്പോകുന്നു. അപ്പോൾ സൗത്ത് ആകെ പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് വളർച്ചയുണ്ടാകുന്നില്ല. പക്ഷേ ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക്, അതായത് ടി ഡി പിക്കും ജനസേന പാർട്ടിക്കും അടക്കം അവിടെ വർധനയുണ്ടാകുന്നു. അവർ നേട്ടമുണ്ടാക്കുന്ന പതിനാല് സീറ്റുകൾ എൻ ഡി എയുടെ ആകെ സീറ്റെണ്ണത്തിൽ ഒരു വലിയ മെച്ചമായി നിൽക്കുന്നു എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. ഇനി ബംഗാളിലും നോർത്ത് ഈസ്റ്റിലും കഴിഞ്ഞ തവണത്തെ അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് യോഗേന്ദ്ര യാദവ് പറഞ്ഞു വയ്ക്കുന്നു. സൗത്തും നോർത്ത് ഈസ്റ്റുമായി കണക്കിലെടുക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെ സീറ്റുകൾ കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. കാരണം നോർത്ത് ഈസ്റ്റിൽ മാറ്റമില്ല. സൗത്തിൽ പതിമൂന്ന് സീറ്റ് കർണാടകയിൽ നിന്ന് നഷ്ടപ്പെടുന്നതിനെ ആന്ധ്ര, കേരളം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്ന് ബി ജെ പി കവർ ചെയ്യുന്നു. അങ്ങനെ അത് സീറോ ആയിട്ട് തന്നെ നിൽക്കുന്നു. പക്ഷേ സഖ്യകക്ഷികൾക്ക് പതിനഞ്ച് സീറ്റുകൾ വരെ അധികം നേടാനുള്ള സാധ്യത നിൽക്കുന്നു. ഇനി ബി ജെ പിക്ക് വലിയ നഷ്ടമുണ്ടാകാൻ പോകുന്ന ഇടങ്ങൾ, മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ ബി ജെ പിക്ക് അഞ്ചു സീറ്റ്, ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് പതിനഞ്ച് സീറ്റ്. അങ്ങനെ ഇരുപത് സീറ്റിന്റെ നഷ്ടം മഹാരാഷ്ട്രയിൽ മാത്രമുണ്ടാകും. രാജസ്ഥാനിലും ഗുജറാത്തിലുമായി ബി ജെ പിക്ക് പത്തു സീറ്റിന്റെ നഷ്ടമുണ്ടാകും എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിക്ക് പത്തു സീറ്റിന്റെ നഷ്ടമാണ് യോഗേന്ദ്ര യാദവ് പ്രവചിക്കുന്നത്. ഹരിയാന, ഡൽഹി ഈ രണ്ട് സംസ്ഥാനങ്ങൾ, ഇവിടെ നിന്നായി പത്തു സീറ്റുകളുടെ നഷ്ടം. ആറാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന സംസ്ഥാനങ്ങളാണ്.
പഞ്ചാബ്, ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ ഈ നാല് സംസ്ഥാനങ്ങളിൽ നിന്നായി ബി ജെ പിക്ക് അഞ്ചു സീറ്റുകൾ നഷ്ടമാകും എന്ന് യോഗേന്ദ്ര യാദവ് പറയുന്നു. യു പിയിലും ഉത്തരാഖണ്ഡിലുമായി ബി ജെ പിക്ക് പത്തു സീറ്റുകളുടെ നഷ്ടമാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. ബീഹാറിൽ ബി ജെ പിക്ക് അഞ്ചും ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് പത്തും, അങ്ങനെ ആകെ പതിനഞ്ച് സീറ്റുകളുടെ നഷ്ടം. അപ്പോൾ നഷ്ടത്തിൻ്റെ കണക്കെടുത്താൽ മഹാരാഷ്ട്രയിൽ പതിനഞ്ച് എൻ ഡി എക്ക് പോകുന്നു, രാജസ്ഥാനിലും ഗുജറാത്തിലുമായി ബി ജെ പിക്ക് പത്ത് പോകുന്നു, മധ്യപ്രദേശിലും ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലുമായി പത്ത് പോകുന്നു, ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലുമായി പത്ത് പോകുന്നു, ഡൽഹിയിലും ഹരിയാനയിലുമായി പത്ത് പോകുന്നു. അങ്ങനെ കുറേ പത്തിൻ്റെ നഷ്ടം. ബീഹാറിൽ പതിനഞ്ച് സീറ്റിൻ്റെ നഷ്ടം. അപ്പോൾ ബി ജെ പിക്ക് ഉണ്ടാകുന്ന, എൻ ഡി എക്ക് ഉണ്ടാകുന്ന നഷ്ടം ഈ സൗത്തിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമായി നഷ്ടമൊന്നുമില്ലാതെ സഖ്യകക്ഷികളുടെ നേട്ടത്തിലൂടെ മുന്നിലെത്തുന്ന എൻ ഡി എക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നത് ഈ പറയുന്ന വടക്കൻ സംസ്ഥാനങ്ങളിലാണ് എന്നുള്ളതാണ് യോഗേന്ദ്ര യാദവ് ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ ആകെ തുകയെടുക്കുമ്പോൾ കേവല ഭൂരിപക്ഷം മറികടക്കാനുള്ള ഒരു സാഹചര്യം ബി ജെ പിക്കുണ്ട്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് സാധിച്ചില്ലെങ്കിലും ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി അത് സാധ്യമാകും. അതിന് പ്രധാനമായും സഹായിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ ടി ഡി പിയും പവൻ കല്യാണിൻ്റെ പാർട്ടിയുമാണ് എന്നുള്ളതാണ് യോഗേന്ദ്ര യാദവിൻ്റെ ഈ അനാലിസിസ് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. യോഗേന്ദ്ര യാദവ് എന്തായാലും ഒരു കാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സെഫോളജിസ്റ്റ് ആയിരുന്നു. പക്ഷേ അദ്ദേഹം അതിനുശേഷം രാഷ്ട്രീയ പരീക്ഷണത്തിലേക്ക് പോയി. അവിടെ കുറേ നാൾ കറങ്ങി നടന്നതിന് ശേഷം വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിലേക്കും എഴുത്തിലേക്കുമൊക്കെ വന്നു. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ വർഷം നടന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രവചിച്ചത് എന്തായാലും ശരിയായില്ല. സമീപകാലത്തൊന്നും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ ശരിയായിരുന്നില്ല. അതിന് വലിയ ട്രോളുകൾ ഈ കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റേ ബി ജെ പി നേടുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ഇനി അതുകൊണ്ടാണോ അദ്ദേഹം ബി ജെ പിക്ക് ഒരു സേഫായി ഇരുന്നൂറ്റി അറുപത് സീറ്റുകൾ വരെ എന്നുള്ള ഒരു കണക്കുകൂട്ടൽ നടത്തിയത് എന്നറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ ഇങ്ങനെയാണ്: ബി ജെ പിക്ക് നിരങ്ങിയും നീങ്ങിയും കേവല ഭൂരിപക്ഷം മറികടന്ന് എൻ ഡി എ മൊത്തത്തിലെടുക്കുമ്പോൾ ഭരണം ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് രണ്ടു ഘട്ടങ്ങൾ ബാക്കിയുള്ള നിമിഷത്തിൽ അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്.